വിഘടനവാദികളോട് മൃദു സമീപനം നല്ലതാണോ? ഒന്ന്, സംഘർഷം ഒഴിവാക്കാൻ സഹായിക്കും. ചർച്ചകളിലൂടെയും അനുനയത്തിലൂടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് അക്രമങ്ങളും രക്തച്ചൊരിച്ചിലുകളും ഒഴിവാക്കാൻ സഹായിച്ചേക്കാം. മൂലകാരണങ്ങളെ അഭിമുഖീകരിക്കാം. വിഘടനവാദത്തിന് പിന്നിലെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവയ്ക്ക് പരിഹാരം കാണാനും മൃദു സമീപനം സഹായിച്ചേക്കാം. വിശ്വാസം വളർത്താം. ചർച്ചകൾക്ക് തയ്യാറാകുന്നത് വിഘടനവാദി ഗ്രൂപ്പുകൾക്കിടയിലും സാധാരണ ജനങ്ങൾക്കിടയിലും സർക്കാരിനോട് വിശ്വാസം വളർത്താൻ ഇടയാക്കും. അന്താരാഷ്ട്ര പിന്തുണ. സമാധാനപരമായ മാർഗങ്ങൾ തേടുന്നതിന് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ നേടാൻ സഹായിച്ചേക്കും. തീവ്രവാദം കുറയ്ക്കാൻ സാധ്യത. കടുത്ത നടപടികൾ ചിലപ്പോൾ കൂടുതൽ ആളുകളെ തീവ്രവാദത്തിലേക്ക് തള്ളിവിട്ടേക്കാം. മൃദു സമീപനം ഇതിനെ ഒരു പരിധിവരെ തടഞ്ഞേക്കാം. മൃദു സമീപനത്തിന്റെ സാധ്യതയുള്ള ദോഷങ്ങൾ, വെല്ലുവിളികൾ. ബലഹീനതയായി വ്യാഖ്യാനിക്കപ്പെടാം. സർക്കാരിന്റെ മൃദു സമീപനം ഒരു ബലഹീനതയായി കാണാനും ഇത് വിഘടനവാദികൾക്ക് കൂടുതൽ ധൈര്യം നൽകാനും സാധ്യതയുണ്ട്. ഫലപ്രദമല്ലാത്ത സാഹചര്യം. അക്രമമാർഗത്തിൽ ഉറച്ചുനിൽക്കുന്ന ഗ്രൂപ്പുകളോട് മൃദു സമീപനം ഫലപ്രദമാകണമെന്നില്ല. അവർ ഈ സമീപനത്തെ മുതലെടുക്കാൻ ശ്രമിച്ചേക്കാം. ദേശീയ സുരക്ഷാ ഭീഷണി. രാജ്യത്തിന്റെ അഖണ്ഡതയെയും പരമാധികാരത്തെയും ചോദ്യം ചെയ്യുന്ന ശക്തികളോട് മൃദു സമീപനം സ്വീകരിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷം ചെയ്യാം. നിയമവാഴ്ചയെ ദുർബലപ്പെടുത്താം. നിയമലംഘനം നടത്തുന്നവരോട് മൃദുവായി പെരുമാറുന്നത് പെരുമാറുന്നത് നിയമവാഴ്ചയെ ദുർബലപ്പെടുത്തുന്നു എന്ന തോന്നൽ ഉണ്ടാക്കാം. ഇരകളോടുള്ള അനീതി. വിഘടനവാദ പ്രവർത്തനങ്ങളുടെ ഇരകൾക്ക് നീതി ലഭി ലഭിക്കുന്നില്ല എന്ന തോന്നൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അന്തിമമായി, സമാധാനം, സ്ഥിരത, രാജ്യത്തിന്റെ അഖണ്ഡത എന്നിവ ഉറപ്പാക്കുക എന്നതാണ് പ്രധാനം. ഇതിന് ഏറ്റവും അനുയോജ്യമായ മാർഗം ഏതാണെന്ന് ഓരോ സാഹചര്യത്തിലും ശ്രദ്ധാപൂർവം വിലയിരുത്തേണ്ടതാണ്.